പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്,
പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്
പരിശുദ്ധമായ മക്കയും മദീനയും ഒക്കെ ഉൾക്കൊള്ളുന്ന വിദേശ രാജ്യങ്ങളിലെല്ലാം ഇന്ന് താസുവായിൻ്റെ രാവാണ്.
പരിശുദ്ധമായ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന രാജ്യങ്ങളിലെല്ലാം ഇന്ന് താസുആഇന്റെ രാവാണ്.
നാളെ നമ്മളിൽ കുറേ ആളുകൾക്ക് നാളെ താസുവായിൻ്റെ രാവാണ്, കുറേ ആളുകൾക്ക് മറ്റന്നാൾ താസുവായിൻ്റെ രാവാണ്.
നാളെ നമ്മളിൽ കുറേ ആളുകൾക്ക് നാളെ താസുആഇന്റെ രാവാണ്, കുറേ ആളുകൾക്ക് മറ്റന്നാൾ താസുആഇന്റെ രാവാണ്.
ഏതായിരുന്നാലും എല്ലാം താസുവായിൻ്റെയും ആഷൂറായിൻ്റെയും രാവാണ്.
ഏതായിരുന്നാലും എല്ലാം താസുആഇന്റെയും ആശൂറായിന്റെയും രാവാണ്.
അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് കബൂല് ചെയ്യട്ടെ.
അള്ളാഹു എല്ലാം നമ്മിൽ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ.
അള്ളാഹു മുറാദുകളും അള്ളാഹു ഹാസിലാക്കി.
അതുകൊണ്ട് തന്നെ വലിയ പുണ്യമേറിയ രാവുകളും ദിനരാത്രങ്ങളുമാണ്.
അതുകൊണ്ട് തന്നെ വലിയ പുണ്യമേറിയ രാവുകളും ദിനരാത്രങ്ങളുമാണ്.
ഇൻഷാ അള്ളാഹ് നോമ്പ് നോക്കലൊക്കെയും പുണ്യമേറിയ ദിനരാത്രങ്ങളാണ്.
ഇൻഷാ അല്ലാഹ് നോമ്പ് നോക്കലൊക്കെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ്.
പരിശുദ്ധമായ മുഹറം 1 മുതൽ 10 വരെ 11 വരെ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിനരാത്രങ്ങളാണ്.
മുഹറം 1 മുതൽ 10 വരെ 11 വരെ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിനരാത്രങ്ങളാണ്.
അതോടൊപ്പം പരിശുദ്ധമായ മുഹറം 8, 9, 10, 11 തീയതികളിലൊക്കെയും നോമ്പ് നോൽക്കൽ വലിയ പുണ്യമുള്ള ദിവസങ്ങളാണ്.
അതോടൊപ്പം മുഹറം 8, 9, 10, 11 തീയതികളിലൊക്കെയും നോമ്പ് നോൽക്കൽ വലിയ പുണ്യമുള്ള ദിവസങ്ങളാണ്.
അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നോമ്പ് നോൽക്കാൻ കഴിയുന്നവരെല്ലാം താസുവായിൻ്റെയും ആഷൂറായിൻ്റെയും അതുപോലെ മുഹറം 11-ൻ്റെ അന്ന് തിങ്കളാഴ്ച ദിവസവും അങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നോമ്പ് നോൽക്കാൻ കഴിയുന്നവരെല്ലാം താസുആഇന്റെയും ആശൂറായിന്റെയും അതുപോലെ മുഹറം 11-ന്റെ തിങ്കളാഴ്ച ദിവസവും അങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രത്യേകം എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അള്ളാഹു നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളും അള്ളാഹു നമുക്ക് ഹാസുലാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളും അല്ലാഹു നമുക്ക് ഹാസിലാക്കി തരട്ടെ.
ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
വളരെ പുണ്യമേറിയ മഹാനായ സയ്യിദുന കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അവിടത്തെ അനുസ്മരിക്കുകയും ഓർക്കുകയും മഹാനായ സയ്യിദുന ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരെ തീക്കുണ്ടാരത്തിൽ അള്ളാഹു രക്ഷപ്പെടുത്തിയതും, അതുപോലെ തന്നെ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗം അള്ളാഹു ശിഫപ്പെടുത്തി കൊടുത്തതും, മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുത്തതും, അങ്ങനെ തുടങ്ങി ചരിത്രങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിർഔൻ
വളരെ പുണ്യമേറിയ മഹാനായ സയ്യിദുനാ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അവിടത്തെ അനുസ്മരിക്കുകയും ഓർക്കുകയും മഹാനായ സയ്യിദുനാ ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരെ തീക്കുണ്ടാരത്തിൽ അല്ലാഹു രക്ഷപ്പെടുത്തിയതും, അതുപോലെ തന്നെ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗം അള്ളാഹു ശിഫപ്പെടുത്തി കൊടുത്തതും, മഹാനായ യാഖൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുത്തതും, അങ്ങനെ തുടങ്ങി ചരിത്രങ്ങളിൽ വലിയ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിർഔൻ എന്ന് പറയുന്ന ആ ധിക്കാരിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയതും അടക്കമുള്ള വലിയ സംഭവ വികാസങ്ങൾക്ക് കാരണമായ ദിനരാത്രങ്ങളാണ് പരിശുദ്ധമായ മുഹറമിന്റെ പവിത്രമായ ദിനരാത്രങ്ങൾ, പ്രത്യേകിച്ച് മുഹറം 10.
എന്ന് പറയുന്ന ആ ധിക്കാരിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയതും അടക്കമുള്ള വലിയ സംഭവ വികാസങ്ങൾക്ക് കാരണമായ ദിനരാത്രങ്ങളാണ് പരിശുദ്ധമായ മുഹറമിന്റെ പവിത്രമായ ദിനരാത്രങ്ങൾ. പ്രത്യേകിച്ച് മുഹറം 10 ആ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും അവരൊക്കെ അനുസ്മരിച്ചുകൊണ്ട് നോമ്പ് നോൽക്കാൻ കഴിയുന്നവർ നോമ്പ് നോൽക്കുകയും കൂടുതൽ ഇബാദത്തുകളിൽ ഏർപ്പെടുകയും ദിക്റുകളൊക്കെ ചൊല്ലുകയും വേണം.
ആ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും അവരൊക്കെ അനുസ്മരിച്ചുകൊണ്ട് നോമ്പ് നോൽക്കാൻ കഴിയുന്നവർ നോമ്പ് നോൽക്കുകയും കൂടുതൽ ഇബാദത്തുകളിൽ ഏർപ്പെടുകയും ദിക്റുകൾ ചൊല്ലുകയും വേണം.
പരിശുദ്ധമായ മുഹറമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് ദിക്റുൽ മുൻജിയ എന്ന് പറയുന്ന പ്രത്യേകമായൊരു ദിക്റ്.
പരിശുദ്ധമായ മുഹറമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് ദിക്റുൽ മുൻജിയ എന്ന് പറയുന്ന പ്രത്യേകമായൊരു ദിക്റ്.
നമുക്കെല്ലാവർക്കും അറിയാം, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
നമുക്കെല്ലാവർക്കും അറിയാം, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ഈ ദിക്റ് ധാരാളമായി ചൊല്ലേണ്ട ദിക്റാണ്.
ഈ ദിക്ർ ധാരാളമായി ചൊല്ലേണ്ട ദിക്റാണ്.
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ അകപ്പെട്ടപ്പോൾ 40ഓളം വർഷക്കാലം എന്ന് കിതാബുകളിൽ നമുക്ക് കാണാം.
മഹാനായ നൂഹ് നബി മത്സ്യവയറ്റിൽ അകപ്പെട്ടപ്പോൾ 40ഓളം വർഷക്കാലം എന്ന് കിതാബുകളിൽ നമുക്ക് കാണാം.
ആ മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞ സമയങ്ങളിൽ മഹാനവറുകൾ ചൊല്ലിയ ദിക്റാണ് ഈ ദിക്ർ എന്നും, അങ്ങനെ ദിക്ർ ചൊല്ലിയാൽ വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അങ്ങനെ ഈ ദിക്ർ എല്ലാവരും ചൊല്ലിയാൽ ആ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനെ മത്സ്യവയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയതുപോലെ എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെയും രക്ഷപ്പെടുത്തുമെന്ന് ഖുർആനാണ് നമുക്ക് വാഗ്ദാനം ചെയ്തത്.
ആ മത്സ്യത്തിന്റെ വയറ്റിൽ സമയങ്ങളിൽ മഹാനവറുകൾ ചൊല്ലിയ ദിക്റാണ് ദിക്ർ എന്നും, അങ്ങനെ ദിക്ർ ചൊല്ലിയാൽ വകദാലിക മുഅ്മിനീൻ, അങ്ങനെ ഈ ദിക്ർ എല്ലാവരും ചൊല്ലിയാൽ ആ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനെ മത്സ്യവയറ്റിൽ അല്ലാഹു രക്ഷപ്പെടുത്തിയതുപോലെ എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ഖുർആനാണ് നമുക്ക് വാഗ്ദാനം ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഈ ദിക്ർ പരിശുദ്ധമായ മുഹറത്തിലെ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ കൂടുതലായി ചൊല്ലണം.
അതുകൊണ്ട് തന്നെ ഈ ദിക്ർ പരിശുദ്ധമായ മുഹറത്തിലെ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ കൂടുതലായി ചൊല്ലണം.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി ളാലിമീൻ.
വലിയ പുണ്യമേറിയ ദിക്റാണ്.
വലിയ പുണ്യമേറിയ ദിക്റാണ്.
മറ്റു മാസങ്ങളെക്കാളും ഈ മാസങ്ങളിൽ കുറ്റങ്ങൾ ചെയ്താൽ ശിക്ഷ അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതലാണ്.
മറ്റു മാസങ്ങളെക്കാളും ഈ മാസങ്ങളിൽ കുറ്റങ്ങൾ ചെയ്താൽ ശിക്ഷ അള്ളാഹുവിന്റെ കൂടുതലാണ്.
മറ്റു മാസങ്ങളെ പോലെയല്ല മുഹറം മാസം.
മറ്റു മാസങ്ങളെ പോലെയല്ല മുഹറം മാസം.
മുഹറം മാസത്തിൽ തെറ്റ് ചെയ്താൽ കൂടുതൽ ശിക്ഷ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടുമെന്ന് മാത്രമല്ല, ഒരു പുതിയ വർഷം നമ്മിലേക്ക് വന്ന് നമുക്ക് നന്നാകാൻ കൂടിയുള്ള ഒരു അവസരമാണ്.
മുഹറം മാസത്തിൽ തെറ്റ് ചെയ്താൽ കൂടുതൽ ശിക്ഷ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടുമെന്ന് മാത്രമല്ല, ഒരു പുതിയ വർഷം നമ്മിലേക്ക് വന്ന് നമുക്ക് നന്നാകാൻ കൂടിയുള്ള ഒരു അവസരമാണ്.
പുതിയ തീരുമാനങ്ങൾ എടുക്കാനും ഖൽബ് നന്നാക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ഇനിയുള്ള ജീവിതം നല്ല നിലക്ക് അള്ളാഹുവിലേക്ക് ഞാൻ നീങ്ങുമെന്ന് തീരുമാനമെടുക്കാനും കൂടുതൽ നിസ്കാരം നിസ്കരിക്കാനും അങ്ങനെ നിസ്കാരം തീരെ നിർവഹിക്കാത്തവർ നിസ്കാരം തുടങ്ങാനും അതുപോലെ 5 വക്ത നിസ്കാരം കൃത്യമായി നിസ്കരിക്കാനും അങ്ങനെ പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കാനുള്ള ദിനരാത്രങ്ങളാണ് ഈ പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്.
തീരുമാനങ്ങൾ എടുക്കാനും ഖൽബ് നന്നാക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ഇനിയുള്ള ജീവിതം നല്ല നിലക്ക് അള്ളാഹുവിലേക്ക് ഞാൻ നീങ്ങുമെന്ന് തീരുമാനമെടുക്കാനും കൂടുതൽ നിസ്കാരം നിസ്കരിക്കാനും അങ്ങനെ നിസ്കാരം തീരെ നിർവഹിക്കാത്തവർ നിസ്കാരം തുടങ്ങാനും അതുപോലെ 5 നിസ്കാരം കൃത്യമായി നിസ്കരിക്കാനും അങ്ങനെ പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കാനുള്ള ദിനരാത്രങ്ങളാണ് ഈ പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്.
അതുകൊണ്ട് മുഹറമിന് വലിയ പ്രത്യേകതകളുണ്ട്.
അതുകൊണ്ട് മുഹറമിന് വലിയ പ്രത്യേകതകളുണ്ട്.
ആ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി ഇനിയുള്ള വളരെ പവിത്രമായ ദിനരാത്രങ്ങളാണ്.
ആ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി ഇനിയുള്ള വളരെ പവിത്രമായ ദിനരാത്രങ്ങളാണ്.
ഇന്ന് താസുവായിന്റെ രാവാണ് മക്കയിലും മദീനയിലുമെല്ലാം.
ഇന്ന് രാവാണ് മദീനയിലുമല്ല.
അപ്പൊ അതിൻ്റെ ഒരു ഭാഗം നമ്മളിലേക്കും ഉണ്ടാകുമല്ലോ ഇൻഷാ അല്ലാഹ്.
അതിന്റെ ഒരു ഭാഗം നമ്മളിലേക്കും ഉണ്ടാകുമല്ലോ ഇൻഷാ അല്ലാഹ്.
ഏതായിരുന്നാലും അതൊക്കെയും നമുക്ക് ഗുണമാണ്.
ഏതായിരുന്നാലും അതൊക്കെയും നമുക്ക് ഗുണമാണ്.
ആ ഗുണമായ എല്ലാ വിഷയങ്ങളെയും നമ്മൾ ഒന്നായി സ്വീകരിച്ചുകൊണ്ട് നമ്മളെല്ലാം ഈ ദിനരാത്രങ്ങളെ കൂടുതൽ ഉപയോഗപ്പെടുത്തണം.
ആ ഗുണമായ എല്ലാ വിഷയങ്ങളെയും നമ്മൾ ഒന്നായി സ്വീകരിച്ചുകൊണ്ട് നമ്മളെല്ലാം ദിനരാത്രങ്ങളെ ഉപയോഗപ്പെടുത്തണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അല്ലാഹുവേ നീ അതിന് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റബ്ബേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ റബ്ബേ.
നമ്മൾ അള്ളാഹുവിലേക്ക് ദുആയിലേക്ക് കടക്കുകയാണ്.
നമ്മൾ അല്ലാഹുവിലേക്ക് ദുആയിലേക്ക് കടക്കുകയാണ്.
അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആയിലേക്ക് കടക്കുന്നു.
അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആയിലേക്ക് കടക്കുന്നു.
നമ്മുടെ ഒരുപാട് ആളുകൾ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ ഉപ്പാപ്പയുടെ ആണ്ടിന്റെ നേർച്ചയാണ് മുഹറം 8 എന്ന് പറയുന്നത്, മുഹറം 7 എന്ന് പറയുന്നത് മഹാനവറുകളുടെ ആണ്ടിന്റെ ദിവസമാണ്.
നമ്മുടെ ഒരുപാട് ആളുകൾ ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ ആണ്ടിന്റെ നേർച്ചയാണ് മുഹറം 8 എന്ന് പറയുന്നത്, മുഹറം 7 എന്ന് പറയുന്നത് മഹാനവറുകളുടെ ആണ്ടിന്റെ ദിവസമാണ്.
അള്ളാഹുവേ അവിടുത്തെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ അവിടുത്തെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ഒരുപാട് കറാമത്തുകൾ കാണിച്ച വലിയ വലിയ ഔലിയാക്കളുടെ, ഒരുപക്ഷെ കേരളത്തിലെ ഔലിയാക്കളുടെ നേതാവാണ് എന്ന് തന്നെ പറയാവുന്ന രൂപത്തിലുള്ള വലിയ മഹാനാണ് മഹാനായ ഖുതുബുസ്സമാൻ മൗലദ് ദവീല സയ്യിദ് അലവിയിൽ മൻഫുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഒരുപാട് കറാമത്തുകൾ കാണിച്ച വലിയ ഔലിയാക്കളുടെ, ഒരുപക്ഷെ കേരളത്തിലെ നേതാവാണ് എന്ന് തന്നെ പറയാവുന്ന രൂപത്തിലുള്ള വലിയ മഹാനാണ് സമാൻ മൗലദ് ദവീല സയ്യിദ് അലവി മൻഫുറമി അസീസ്.
അള്ളാഹു അവിടുത്തെ ബറക്കത്തും അവിടുത്തെ മദദും അവിടുത്തെ സഹായവും നളറും അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ.
അവിടുത്തെ ബറക്കത്തും അവിടുത്തെ മദദും അവിടുത്തെ സഹായവും നളറും അല്ലാഹുവേ എല്ലാവർക്കും നൽകണേ അല്ലാഹ്.
നമ്മൾ കർണാടകയിലെ
കർണാടകയിലെ.